ലഹരിയുടെ ഒഴുക്ക് അത് പുറത്തു മാത്രമല്ല, അങ്ങ് ജയിലിനകത്തുമുണ്ട് എന്നുള്ള ഗുരുതരമായ വീഴ്ച കാണിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. കാക്കനാട് ജില്ലാ ജയിലിൽ നിരന്തരം ലഹരി എത്തുന്നുണ്ടെന്ന വിവരം പുറത്തായിരിക്കുന്നു. ലഹരി കൈമാറുന്ന സംഘത്തിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്ന വഴി പ്രതികൾ ജയിലിലേക്ക് ലഹരി എത്തുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം കാക്കനാട് ജില്ലാ ജയിലിലെ റിമാൻഡ് പ്രതിയിൽ നിന്നും 9.12 ഗ്രാം ഹാഷിഷ് ഓയിൽ പിടികൂടിയിരുന്നു. മോഷണക്കേസിൽ റിമാൻഡിൽ കഴിയുന്ന തിരുവനന്തപുരം സ്വദേശി തിയോഫിനെ കോടതിയിൽ ഹാജരാക്കി തിരികെ എത്തിച്ചപ്പോഴാണ് ഇയാൾ ധരിച്ചിരുന്ന മുണ്ടിൽ തുന്നിച്ചേർത്ത പോക്കറ്റിൽ നിന്നും ലഹരി പിടികൂടിയത്. മാസങ്ങൾക്ക് മുൻപും സമാനമായ കേസുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കി തിരികെ എത്തിച്ച പ്രതിയുടെ ഷൂസിന്റെ സോളിൽ ഒളിപ്പിച്ച നിലയിലാണ് അന്ന് ലഹരി കണ്ടെത്തിയത്. ഇത്തരത്തിൽ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്ന പ്രതികൾക്ക് വഴിയിൽ വെച്ച് ലഹരി കൈമാറുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയുള്ള പോലീസിന്റെ അന്വേഷണം. ഹാഷിഷ് ഓയിൽ പിടികൂടിയ കേസിൽ പ്രതിയെ ഇൻഫോ പാർക്ക് പോലീസ് ഉടൻ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. ഇതിൽ നിന്നും ലഹരി കൈമാറുന്ന സംഘത്തെക്കുറിച്ച് വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. ജയിലിലെ മറ്റു തടവുകാർക്ക് ലഹരി സംഘവുമായുള്ള ബന്ധവും പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. സമീപകാലത്ത് മറ്റ് പല ജയിലുകളിലെയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ പുറത്തു വന്നിരുന്നെങ്കിലും ഇത് ആദ്യമായാണ് കാക്കനാട് ജില്ലാ ജയിലിൽ പോലീസിന്റെ നിരീക്ഷണത്തിൽ വരുന്നത്. റിപ്പോർട്ടർ, കൊച്ചി.